Hello friends, welcome to Thanneer Panthal. വിശ്വേട്ടാ, ഇതെന്നാ ഈ അടുപ്പിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നേ?
ഓയ്, ഞാൻ മീൻമുട്ട അടുപ്പിലിട്ടിട്ടുണ്ട്.
മീൻമുട്ടയോ? അപ്പൊ ഇതെന്നാ?
ഇത് നമ്മുടെ മീൻമുട്ട തോരൻ.
ആ, അതോ?
ഞാൻ അടുപ്പിലിട്ടിരിക്കുന്നത്, ഞാൻ മീൻമുട്ട അടുപ്പിലിട്ട് നമ്മുടെ പഴയ കാലത്തെ ഒരു ഓർമ്മ ഞാനങ്ങോട്ട് ഓർക്കുക.
ആ ആ ആ
നമ്മുടെ അമ്മമാരൊക്കെ മത്തിയുടെ മുട്ടയൊക്കെ എടുത്ത് അടുപ്പിലിട്ട് ചുട്ട് നമുക്ക് തരുന്നില്ലേ, അത് ഞാനങ്ങ് മാറ്റിയിട്ട് വറ്റയുടെ മുട്ട അതിൻ്റെ ചേരുവകളൊക്കെ ചേർത്ത് അടുപ്പിലിട്ടിരിക്കുക.
ആ ആ ആ
ഇത് കഴിക്കാൻ നല്ല പാകത്തിലായി കിടക്കുക.
അത് ശരി,
അപ്പം നമുക്ക് ശകലം കഴിയുമ്പോൾ നമുക്ക് എടുക്കാം, എടുത്ത് കഴിക്കാം.
കിടക്കുക. ഇത് എടുക്കാറായി. ആ ഗൈസ്, നമുക്കൊന്ന് നോക്കാം വിശ്വേട്ടന്റെ മീൻ മുട്ട എന്താ ഇലയിൽ ചുട്ടത് എങ്ങനെയുണ്ടെന്ന്.
അപ്പം നമ്മുടെ ചുട്ട മീൻമുട്ട നമുക്കങ്ങ് പാത്രത്തിലേക്ക് എടുക്കുക കേട്ടോ.
ആഹാ,
വാഴയിലൊക്കെ നല്ല കെട്ടഴിഞ്ഞ്, വാഴയില കെട്ടിയാണ് ഞാൻ ഇട്ടിരുന്നേ.
ആ
ആ തീരെ ആ ചൂട് കൊണ്ട് അതിൻ്റെ കെട്ടൊക്കെ അങ്ങ് അഴിഞ്ഞ് നല്ല ഇനി ഈ വാഴയുടെ പൊതി അങ്ങോട്ട് കഴിക്കുക കഴിക്കുക.
എൻ്റെ അമ്മോ, ആഹാ അടിപൊളി. വിശ്വേട്ടാ, ഇതെങ്ങനെയാ നമ്മൾ ഉണ്ടാക്കിയേ?
ആ ഇതുണ്ടാക്കിയ കാര്യം പറയുവാണെങ്കിൽ നമ്മൾ മീൻമുട്ട ചെറുതായിട്ട് അരിയുക.
ആ ആ
ചെറിയ പുഴുങ്ങൊന്നും വേണ്ട, നമ്മുടെ പച്ചയ്ക്ക് തന്നെ.
ആ
അതിലേക്ക് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ഉപ്പ്, മഞ്ഞൾ, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി നല്ലോണം തേങ്ങാപ്പീര ഇടുന്ന ഏറ്റവും നല്ലതായിരിക്കും.
ആ ആ ആ ആ ആ
കൂടുതൽ വേണ്ട, നമുക്ക് പാകത്തിന് മതി. അല്ലെ തേങ്ങാപ്പീരയാന്ന് എല്ലാവരും പറയും, അതുകൊണ്ട് വേണ്ടല്ലോ.
ആ ആ
തേങ്ങാപ്പീര ആവശ്യത്തിനിട്ട് നല്ലോണം ഞെരടിയ ശേഷം വാഴയിലേക്ക് കെട്ടി അടുപ്പിലിടുക.
ആ കെട്ടി അടുപ്പിലിടുക.
ഇതുപോലെ കെട്ടുക.
സെറ്റ്. ഓ
അപ്പോൾ ഇത് ആവശ്യത്തിന് ഈ ഇലയുടെ കെട്ടഴിച്ച് കഴിച്ചു.
ആ പിന്നെ അടിപൊളിയാണെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കണം.
പിന്നെന്താ, കസ്റ്റമേഴ്സിനുള്ള റെഡി.
ആ ഓക്കെ. ചാരമൊക്കെ കാറ്റിൽ പറത്തി നമുക്കിനി മീൻമുട്ട ഒന്ന് തുറന്നു നോക്കാം. എൻ്റെ മോനെ, വാവ്, കരിഞ്ഞു പോയാ? ഏയ്, നോ വേ. ആഹാ, അടിപൊളി സാധനം കേട്ടോ. വാഴയുടെ ഫ്ലേവറും അടുപ്പിച്ചുട്ടൻ്റെ ടേസ്റ്റും നല്ല എരിവുണ്ട് കേട്ടോ. Set set. ഞാൻ വിചാരിച്ചത് ആദ്യം കണ്ടപ്പോൾ കരിഞ്ഞു പോയിന്ന് വാഴയുടെ പരുവം കണ്ടപ്പോഴേ. പക്ഷെ അല്ല, കറക്റ്റ് വേവാണ്, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ്. ഞാൻ പറഞ്ഞു എനിക്കിഷ്ടപ്പെട്ട നമ്മുടെ കസ്റ്റമേഴ്സിനും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വിഷയത്തോട് നമുക്ക് പറയാം, നമ്മൾ കസ്റ്റമേഴ്സിനും ഓർഡർ അനുസരിച്ച് മീൻമുട്ട ഇതുപോലെ ചുട്ട് കൊടുക്കപ്പെടും. ഓക്കെ, അപ്പോൾ നമുക്കിനി തണ്ണീർപ്പന്തൽ വെച്ച് കാണാം. ബൈ.